LOK SABHA തെരഞ്ഞെടുപ്പിൽ CONGRESS മാറ്റി ചിന്തിക്കുകയാണ്. സീറ്റുകൾ വാങ്ങിക്കൂട്ടിയിട്ട് കാര്യമില്ല, വിജയിക്കാൻ കഴിയണം. രണ്ടായിരത്തി പത്തൊൻപതിൽ CONGRESS ഏകദേശം നാനൂറ്റി ഇരുപത്തിയൊന്ന് സീറ്റിലാണ് മത്സരിച്ചത്. എന്നാൽ വിജയിച്ചത് വെറും അമ്പത്തിരണ്ട് സീറ്റിൽ മാത്രം. തോൽവിയുടെ ആഘാതം വളരെ വലുതായിരുന്നു. ബീഹാറിൽ ആർ ജെ ഡി ഉണ്ടായിട്ടും ആകെ കിട്ടിയത് ഒരു സീറ്റ്. മഹാരാഷ്ട്രയിൽ എൻ എൻ സി പി ഉണ്ടായിട്ട് സീറ്റില്ല. കർണാടകയിലാണെങ്കിൽ ജെ ഡി എസിനൊപ്പം നിന്ന് ഒരു സീറ്റ് കിട്ടി. ജാർഖണ്ഡിൽ ജെ എം എമ്മും വലിയ ഗുണം ചെയ്തില്ല. തമിഴ്നാട്ടിൽ ഡി എം കെയോടൊപ്പം ചേർന്നാണ് ആറിൽ മത്സരിച്ച് ആറും ജയിച്ചത്. അതൊഴിച്ചാൽ മറ്റൊന്നും ഫലം കണ്ടില്ല. ഘടകകക്ഷികളോട് തങ്ങളുടെ ബലം പറഞ്ഞ് സീറ്റുകൾ ചോദിച്ച് വാങ്ങിച്ചാൽ അത് ഐക്യമാകാൻ കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ ഇത്തവണ അത് വേണ്ടെന്നാണ് CONGRESSിന്റെ കണക്കുകൂട്ടൽ. ഇന്ത്യ സഖ്യത്തിനായി കൂടുതൽ സീറ്റുകൾ വിട്ടു നൽകി പകരം വിജയസാധ്യത കൂടുതലുള്ള സീറ്റുകളിൽ മാത്രം ശ്രദ്ധിക്കാനാണ് പാർട്ടി തീരുമാനിച്ചിരിക്കുന്നത്. കൊക്കിലൊതുങ്ങുന്നത് മാത്രമേ കൊത്താൻ പാടുള്ളൂ എന്ന തീരുമാനം. അതുവഴി കൂടുതൽ പാർട്ടികളെ ഇന്ത്യ സഖ്യത്തിൽ ഉൾക്കൊള്ളിക്കാനും സീറ്റുകൾ വിട്ടുകൊടുക്കുന്നതിലൂടെ CONGRESSിന് സാധിക്കുകയാണ്. മാത്രമല്ല, രണ്ടായിരത്തി പത്തൊമ്പതിനേക്കാൾ ഇത്തവണ പാർട്ടികൾ കൂടുതലാണ്. Shiv Sena, A A P, Janata Dal United, Trinamool Congress, Samajwadi party തുടങ്ങിയ രാജ്യത്തെ പ്രധാനപ്പെട്ട പാർട്ടികൾ പലതും CONGRESSിനൊപ്പമാണ് ഇപ്പോൾ ഉള്ളത്. അവർക്ക് കൊടുക്കാൻ സീറ്റുകൾ വേണം. അവരോടെല്ലാം പരമാവധി വിട്ടുവീഴ്ച ചെയ്യുമ്പോൾ CONGRESS എടുക്കുന്ന തീരുമാനം നൂറ് ശതമാനവും കറക്റ്റാണ്. ഇത് വളരെ ആലോചിച്ചെടുത്ത തീരുമാനമാണ്. കഴിഞ്ഞ കുറച്ച് ദിവസമായി സംസ്ഥാന നേതൃത്വങ്ങളുമായി മുഴുവൻ തിരക്കിട്ട ചർച്ചകളാണ് എ ഐ സി സി നേതൃത്വം നടത്തിക്കൊണ്ടിരിക്കുന്നത്. സംസ്ഥാനങ്ങളിലെ സാഹചര്യം കൂടി അറിഞ്ഞ ശേഷം സീറ്റുകളുടെ കാര്യം തീരുമാനിക്കുമെന്നായിരുന്നു പാർട്ടിയുടെ നിലപാട്. കമ്മിറ്റി അവരുടെ റിപ്പോർട്ട് സമർപ്പിച്ചു കഴിഞ്ഞു. പരമാവധി വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് നേതൃത്വത്തോട് സീറ്റ് വിഭജന ചർച്ച ആരംഭിക്കാനും നേതൃത്വം നിർദ്ദേശിച്ചു കഴിഞ്ഞു. ഇത് പ്രകാരം യു പിയിൽ നാൽപ്പത് സീറ്റുകളൊക്കെ മോഹമുണ്ടായിരുന്നത് പത്ത് സീറ്റുകളിലേക്ക് വരാനും സാധ്യതയുണ്ട്. അതുപോലെ ബംഗാളിൽ വെറുതെ കുറേ സീറ്റുകൾ മത്സരിച്ച് പരാജയപ്പെടുന്നതിന് പകരം സഖ്യം ചേർന്നാൽ വിജയിക്കാൻ കഴിയുന്ന സീറ്റുകൾ വാങ്ങിച്ചെടുക്കാൻ CONGRESS ശ്രമിക്കുകയാണ്. ഇത് പ്രകാരം കഴിഞ്ഞ തവണ മത്സരിച്ച നാനൂറ്റി ഇരുപത്തിയൊന്നോളം സീറ്റുകളിൽ നിന്നും കാച്ചിക്കുറുക്കിയെടുത്ത ഇരുന്നൂറ്റി അമ്പത്തഞ്ച് സീറ്റുകളിലേക്ക് ചുരുങ്ങാനാണ് CONGRESSിന്റെ പദ്ധതി. അതിൽ പകുതിയിലേറെ സീറ്റുകൾ ജയിക്കാനും കഴിയണമെന്നാണ് പാർട്ടിയുടെ കർശന നിർദ്ദേശം. നൂറ്റി അമ്പതോളം സീറ്റുകൾ നേടിയെടുത്താൽ മുന്നണിയിൽ CONGRESS എതിരില്ലാത്ത ശക്തിയായി മാറും. അതിനുവേണ്ടിയുള്ള പ്രായോഗികമായ തീരുമാനവും പ്രവർത്തനവുമാണ് CONGRESS നടത്തിവരുന്നത്. ഇതുവഴി മുന്നണിയിലെ മറ്റുള്ള പാർട്ടികളെ വിശ്വാസത്തിലെടുക്കുകയാണ് ഇവിടെ CONGRESS ചെയ്യുന്നത്. ഒരു പക്ഷേ ഏറ്റവും കുറച്ച് ഇരുന്നൂറ്റി അമ്പത്തിയഞ്ച് സീറ്റിൽ മാത്രം മത്സരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ചരിത്രത്തിൽ തന്നെ ആദ്യമായിരിക്കും CONGRESSിനെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ ചരിത്രം തിരുത്തിക്കുറിച്ച് തിരിച്ചു വരികയാണ് CONGRESSിന്റെ ലക്ഷ്യം. അതാണ് ഇന്നത്തെ സ്ഥിതിക്ക് ഏറ്റവും അനുയോജ്യമായത്.